ഹായ് ഹലോ, ഇന്ന് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. രാവിലെ എണീറ്റ് ചായ കുടിക്കാൻ വേണ്ടി ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇങ്ങോട്ടൊക്കെ രാവിലെ എണീറ്റ് ചായ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ കല്യാണം കഴിച്ച ആ മലപ്പുറം ഭാഗത്തൊക്കെ രാവിലെ എണീറ്റ് അവർ ചായ കുടിക്കില്ല കേട്ടോ. ഞാൻ കണ്ടതാണ്, എല്ലാവരും അങ്ങനെയാണോന്ന് അറിയില്ല, ചായ കുടിക്കില്ല. പിന്നെ അവരൊരു എട്ട് മണിയാകുമ്പോൾ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും, അതിൻ്റെ കൂടെയായിരിക്കും ചായ കഴിക്കുക. അപ്പോൾ ഞങ്ങളിവിടെ രാവിലെ എണീറ്റ് ചായ കുടിക്കുക, പിന്നെ അത് കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആവും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇന്നുമ്മ നെയ്പ്പത്തിരിയും ബീഫാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഭയങ്കര ഉമ്മയുടെ സ്പെഷ്യലാണ് നെയ്പ്പത്തിരിയും ബീഫും, ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു ബീഫിനും നെയ്പ്പത്തിരിക്കും ഉമ്മയുടെ. ഇന്ന് കുക്കറിലാണ് ഉണ്ടാക്കിയത് കേട്ടോ, സമയമില്ലാത്തതുകൊണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ മൺചട്ടിയിൽ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ് മൺചട്ടിയിൽ അടുപ്പത്ത് ഉണ്ടാക്കുമ്പോൾ. ഈ ഒരു ടേസ്റ്റ് ഉമ്മ ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് നമ്മൾ എന്തൊക്കെ ചേർത്ത് ഉണ്ടാക്കിയാലും നമുക്ക് കിട്ടൂല അല്ലേ. ഞാൻ കുറേ പ്രാവശ്യം ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഉമ്മാൻ്റെ ആ ഒരു ടേസ്റ്റിൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. അപ്പോൾ ഞാനിന്ന് ചായ ഉണ്ടാക്കി. ഞാൻ അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാറ് ചായപ്പൊടി ഗ്ലാസ്സിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കാറാണ്. ഇന്നിപ്പം മറന്നുപോയിട്ട് അതിൽ തന്നെ ചായപ്പൊടി ഇട്ടു കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു, അങ്ങനെ പോവാണ് കേട്ടോ. മോളിങ്ങനെ ടാറ്റ കൊടുക്കുന്നുണ്ട്, പിള്ളേരൊന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല, മോനെ മാത്രമേ കൂട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിങ്ങനെ ടാറ്റ കൊടുത്തോണ്ട് പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ.